മലയാള സിനിമാ പ്രേമികൾക്ക് പ്രിയങ്കരനാണ് തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമി. അറുപത്തിയേഴ് തിരക്കഥകളാണ് അദ്ദേഹത്തിന്റെ തൂലിക രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചക്കരയുമ്മ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം തിരക്കഥാകൃത്തായി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ത്രില്ലർ സിനിമകളിലൂടെ ജനപ്രീതി നേടി. സസ്പെൻസ് ത്രില്ലറുടെ രാജാവെന്ന് സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കാറുള്ള എഴുത്തുകാരൻ എസ് എൻ സ്വാമി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ ഓർമ്മയിലെത്തുക സി ബി ഐ പരമ്പരകളും ഇരുപതാം നൂറ്റാണ്ടുമാകും. യഥാർത്ഥത്തിൽ ഒരു നോക്കുകാണാൻ, കണ്ടു കണ്ടറിഞ്ഞു, ഗീതം പോലുള്ള ഫാമിലി ഡ്രാമകൾക്ക് തിരക്കഥ ഒരുക്കി രംഗത്ത് വന്നയാളാണ് എസ് എൻ സ്വാമി. മമ്മൂട്ടിയുടെ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും തരംഗം സൃഷ്ടിച്ച സിനിമയായിരുന്നു. ആ സമയത്ത് എസ് എൻ സ്വാമിയുടെ തിരക്കഥയെ വാഴ്ത്തി യഥാർത്ഥ പോലീസ് മേധാവികൾ വരെ രംഗത്ത് വന്നിരുന്നു. മമ്മൂട്ടിക്ക് വേണ്ടിയാണ് സ്വാമി ഏറ്റവും അധികം തിരക്കഥ എഴുതിയതെങ്കിലും മോഹൻലാലിന് വേണ്ടി എഴുതിയവ മിക്കതും സൂപ്പർ ഹിറ്റുകളായിരുന്നു. മൂന്നാം മുറ, നാടുവാഴികൾ, ഇരുപതാം നൂറ്റാണ്ട് എന്നിവയാണ് അവയിൽ ഭൂരിഭാഗം ആരാധകരുടെയും പ്രിയപ്പെട്ട സിനിമകൾ. ഇപ്പോഴിതാ മൂന്നാം മുറ സിനിമയെക്കുറിച്ച് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ചില പിന്നാമ്പുറ കഥകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് എസ് എൻ സ്വാമി ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ. മോഹൻലാലിന്റെ എക്കാലത്തെയും സ്റ്റൈലിഷ് കഥാപാത്രങ്ങളിൽ ഒന്നാണ് മൂന്നാം മുറയിലെ അലി ഇമ്രാൻ. ഇൻട്രോ സീനും അതിനോടിണങ്ങുന്ന ബി ജി എമ്മും ഇപ്പോഴും കാണുമ്പോൾ രോമാഞ്ചമാണ് ഏതൊരു മലയാളികൾക്കും. കേന്ദ്രമന്ത്രിയടക്കം പല വി ഐ പികളടങ്ങിയ ബസ് ഹൈജാക്ക് ചെയ്യപ്പെടുന്നു. അവരിൽ ബന്ദിയാക്കപ്പെട്ട ഒരാൾ മരണപ്പെടുന്നു. ഈ വിവരം അറിയുന്നതിലൂടെ സമൂഹത്തിൽ വലിയ ഭീതിയുണ്ടാവുകയും ഭരണകൂടത്തെയും പോലീസിനെയും അത് വലിയ സമ്മർദ്ദത്തിൽ കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യുന്നു. സംഘനേതാവായ ചാൾസുമായി ഒരു ഒത്തുതീർപ്പില്ലാതെ വേറെ മാർഗമില്ല എന്ന നിസ്സഹായ അവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഭരണകൂടത്തെ സഹായിക്കാൻ അലി ഇമ്രാൻ എന്ന പോലീസുകാരൻ എത്തുന്നതും അദ്ദേഹം പിന്നീട് ബന്ദികളെ സാഹസികമായി രക്ഷിക്കുന്നതുമാണ് മൂന്നാം മുറയുടെ ഇതിവൃത്തം. സിനിമയുടെ യഥാർത്ഥ ക്ലൈമാക്സ് അല്ല ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നതെന്നാണ് എസ് എൻ സ്വാമി പറയുന്നത്. സിനിമയുടെ യഥാർത്ഥ ക്ലൈമാക്സ് ഇതായിരുന്നില്ല. തടവിലായിരുന്നവരെ അലി ഇമ്രാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരും. പക്ഷേ അതിന്റെ ക്രെഡിറ്റ് അവസാനം മറ്റു പോലീസുകാരും ഭരണാധികാരികളും ചേർന്ന് എടുക്കും. അത് അലി ഇമ്രാൻ മനസ്സിലാക്കും എന്ന തരത്തിലായിരുന്നു ക്ലൈമാക്സ്. പക്ഷേ സെൻസർ ബോർഡ് സമ്മതിക്കാത്തതിനാൽ മറ്റൊരു ക്ലൈമാക്സ്, അതായത് ഇപ്പോൾ കാണുന്ന ക്ലൈമാക്സ് ചിത്രീകരിക്കേണ്ടി വരികയായിരുന്നു. റിലീസിന് മുൻപ് മൂന്നാം മുറയുടെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. മോഹൻലാലിന്റെ അമ്മയടക്കം വന്നിരുന്നു. അവർ സിനിമ കണ്ട് എന്നോട് പറഞ്ഞ ഒരു കാര്യം, മോനെ ഈ ക്ലൈമാക്സ് ഒരിക്കലും വിട്ടുകൊടുക്കരുത് എന്നാണ്. പൊതുവെ നന്നായി അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായമാണ് മോഹൻലാലിന്റെ അമ്മ പറയാറുള്ളത്. പക്ഷേ ഇത് പറഞ്ഞപ്പോൾ ഞാനും അതിശയിച്ചു. പോലീസിനെ വരെ മോശമായി ചിത്രീകരിക്കുന്നത് പോലെ ആവുമെന്നാണ് അന്ന് ആദ്യ ക്ലൈമാക്സ് കണ്ട് സെൻസർ ബോർഡ് പറഞ്ഞത്.
ഇതുവരെ സംവിധാന രംഗത്തേക്ക് കടക്കാത്ത സ്വാമി ഇപ്പോൾ ഈ എഴുപത്തിരണ്ടാം വയസ്സിൽ ഒരു സംവിധായകനാകുന്നു. ആദ്യ സംവിധാന സംരംഭം തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ. ഏറ്റവും കൂടിയ പ്രായത്തിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നയാളാണ് സ്വാമി. ഒരുപക്ഷെ ലോക സിനിമയിൽ പോലും ആദ്യമായേക്കും. തമിഴ് ബ്രാഹ്മണ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന പ്രണയകഥയാണ് സിനിമ. ധ്യാൻ ശ്രീനിവാസനാണ് നായകൻ. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.